ഇപ്പൊ പറഞ്ഞല്ലോ ഒരു കൊച്ചേട്ടാന്ന് വിളിക്കുന്നതെന്ന് പറയുന്ന അങ്ങനെ ഒരു ചെറിയ അധികാരം ഉപയോഗിച്ച് ഒരു ഒരു വലിയേട്ടനായിട്ട് പല ലൊക്കേഷനുകളിൽ നിൽക്കുന്ന ആളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ദശരഥത്തിലെ കഥാപാത്രം, ആ ആ കഥാപാത്രം ഉറപ്പായിട്ടും സാറിന്റെ പടങ്ങൾ പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട, നേരത്തെ പറഞ്ഞ അതേ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ്. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് എനിക്കൊന്ന് ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ അതിലൊരു കുട്ടിയെ മേടിക്കുന്നത് മുരളിന്റെ കഥാപാത്രം തന്നെയാണ്. ഇത് രണ്ടും ഏതാണ്ട് ഒരേ മാനസിക വ്യാപ സത്യൻ സാറിന്റെ പടമാണത്, ഇത് സാറിന്റെ പടമാണ്. പക്ഷെ ഒരേ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണെങ്കിലും ഈ രണ്ട് കഥാപാത്രങ്ങളെയൊക്കെ ശരിക്കും രണ്ട് വ്യക്തികളായി തന്നെ അവതരിപ്പിക്കുന്നതിൽ വലിയ തോതിൽ വിജയം കണ്ടിട്ടുള്ള ഒരാൾ തന്നെയാണ് murali സാർ. ഇനി നമുക്ക് മുരളിന്റെ ഓർമ്മകളുമായി ഒരാളെ കൂടി ഞാൻ വിളിക്കുകയാണ് നമ്മളുടെ ഈ ലക്കത്തിലേക്ക്. ഒരുപാട് സിനിമകളിൽ, ടെലിവിഷൻ പരമ്പരകളിലെല്ലാം മികച്ച കഥാപാത്രങ്ങളെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള അഭിനേത്രി, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സോന നായർ. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം, നമസ്കാരം.
അഭിനേത്രി എന്നുള്ള നിലയിൽ എപ്പോഴും നമുക്ക് ചില പുരസ്കാരങ്ങളൊക്കെ കിട്ടുന്നത് വലിയ സന്തോഷം തന്നെയാണ്.
തീർച്ചയായിട്ടും.
മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടുന്നു. ആ ചിത്രത്തിൽ murali സാറിനോടൊപ്പമാണ് അഭിനയിച്ചിട്ടുള്ളത് അല്ലേ?
murali സാർ. അതെ അതെ,
അതൊരു വലിയ കോമ്പറ്റീഷൻ വരുന്ന സ്ഥലമാണ് അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അയ്യോ, അത് ശരിക്കും പ്രിയനന്ദനൻ എന്ന ഡയറക്ടറെ ഇതിലേക്ക് വിളിക്കുമ്പോൾ ടു തൗസൻഡിലാണ് ഷൂട്ട് ആരംഭിച്ചത്. ടു തൗസൻഡ് വണ്ണിൽ സെൻസർ ചെയ്തു. ടു തൗസൻഡ് വണ്ണിൽ തന്നെ സ്റ്റേറ്റ് അവാർഡിൻ്റെ ഇതും കിട്ടി. ശരിക്കും ഭയങ്കര വലിയൊരു അനുഭവമായിരുന്നു. murali സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നയൻറ്റീൻ നയൻറ്റി ഫൈവില് തൂവൽ കൊട്ടാരം എന്ന ചിത്രത്തിലാണ്. എൻ്റെ ലൊക്കേഷനിലാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് വർക്കുകൾ കണ്ട് ഇങ്ങനെ എന്താ പറയുക, ഈ അഭ്രപാളികളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ മഹാനായ നടനെ ഏതെങ്കിലും ഒരു അവസരത്തിൽ കാണുമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. കാരണം എൻ്റെ ഇഷ്ട നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ ശരിക്കും തൂവൽ കൊട്ടാരത്തിൻ്റെ ലൊക്കേഷന് വന്നപ്പം എനിക്ക് മിണ്ടണോ സംസാരി എന്താണ് നമുക്ക് ഈ ബഹുമാനവും ആരാധനയൊക്കെ അങ്ങനെ മൂക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. കുറേ നേരം ഞാനിങ്ങനെ, കാരണം പുള്ളി ഒരു ഒരു എന്താ പറയുക, ഒരു പരുക്കൻ ലുക്കും കാര്യങ്ങളാണ് നമ്മുടെ സാധാരണ
അല്ല, സിനിമയുടെയൊക്കെ ഈ പത്രത്തിൽ അന്ന് വരുന്ന പരസ്യത്തിലൊക്കെ കാരിരുമ്പിന്റെ കരുത്തുള്ള നടനൊക്കെ എഴുതി കുറെ ആരോപിത പരുക്കനായിട്ടുണ്ട് നമുക്ക്
അത്തരം സംഭവങ്ങൾ
അത് ഈ
കാര്യം.
ഉണ്ട് ഉണ്ട്.
ഏ
ആധാര ആധാരം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ലോഹി എഴുതിയ ക്യാപ്ഷനാണത്.
ആ
പിന്നെ നമ്മൾ murali യെ തമാശ കാര്യം എന്നാ വിളിക്കാറ്.
ആ ഞങ്ങള് ഈ മിമിക്രിയിൽ അദ്ദേഹത്തെ അനുകരിക്കുമ്പോൾ അനൗൺസ് ചെയ്യുന്ന ആൾ കൊണ്ട് കാരിരുമ്പിന്റെ കരുത്തുള്ള എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അതാ ഞാൻ പറഞ്ഞത്, അത് ആ പോസ്റ്റർ വന്ന സാധനം പിന്നീട് ആരോപിച്ച് കിട്ടി. സ്ഥിരം പരുക്കൻ എന്ന് പറയുന്ന തരത്തിൽ വന്നു.
ശരിക്കും അത്തരം കഥാപാത്രങ്ങളാണല്ലോ കൂടുതലും ഈ പരുക്കൻ സ്വഭാവങ്ങളുള്ള, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നമുക്ക് അതിനെ അതിനെ തീർത്ത് വൽ- വെക്കാൻ പറ്റത്തില്ല. ഒത്തിരി ആ, വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ എവിടെയോ ഒരു ഒരു പരുക്കൻ്റെ ഒരു ലുക്കില് ശരിക്കും ഞാൻ ആ, ബഹുമാ ബഹു- ബഹുമാനത്തിന്റെ അങ്ങ് മാക്സിമം അങ്ങായിപ്പോയി. എന്നിട്ട് സാറിനെ ഞാൻ അന്ന് പരിചയപ്പെട്ടു. അതിനുശേഷം മകളായി, മരുമകളായി, ഭാര്യയായി പ്രവാസം എന്ന ചിത്രത്തില് ഭാര്യയായിട്ട് അഭിനയിച്ചു. ആ, പിന്നെ നെയ്ത്തുകാരനിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഗീത എന്ന കഥാപാത്രം ആ, ശ്രീ പ്രിയനന്ദനൻ സമ്മാനിച്ചതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിനോട് ഉടനീളം ഒരു കഥാപാത്രം എൻ്റെ അമ്മാവനായിട്ടാണ് അപ്പമേസ്ത്രി, ഇ എം എസ് സാറിൻ്റെ ആരാധകൻ അപ്പമേസ്ത്രിയായിട്ട് ഉള്ളൊരു കഥാപാത്രമാണ് അത്.
ഇ എം എസ് സാറിന്റെ ആരാധകൻ. ആ.
ഓ അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു ലൊക്കേഷനിൽ. കാരണം വളരെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പാവപ്പെട്ട പടമെന്ന് വേണമെങ്കിൽ പറയാം നെയ്ത്തുകാരൻ. അത്ര ഭയങ്കര ലിമിറ്റഡ് ബഡ്ജറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനകത്ത് നമുക്ക് മൂന്ന് പേർക്കും ര- ഭയങ്കരമായിട്ടുള്ള ഒരു റെക്കഗ്നിഷൻ കിട്ടി എന്നുള്ളതാണ്. ഏറ്റവും പ്രയാസപ്പെട്ട്, വളരെ പ്രയാസപ്പെട്ടാണ് പ്രിയൻ ആ ഒരു വർക്ക് ചെയ്തെടുത്തതും. പക്ഷേ നാഷണൽ അവാർഡ് വരയ്ക്കും എത്തുന്ന ഒരു രീതിയിലേക്ക് ആ ഒരു ചിത്രത്തിൽ അത് ആ ഇദ്ദേഹത്തിന്റെ കഥാപാത്രം പോയി എന്നുള്ളത് ശരിക്കും പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ്.